Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Wandoor ലയൺസ് ക്ലബിന്റെ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് മൊബൈൽഫ്രീസർ ഡൊണേറ്റ്ചെയ്തു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് ഇ ബിബിൻ അധ്യക്ഷത വഹിച്ചു. വാണിയമ്പലം palliative care society chairman Nijas Babu, ലയൺസ് club ഭാരവാഹികളായ E Krishnakumar, Murali Kappil, C J Binukumar, Abdullakutty K T, Santhosh Kumar A, Susheel Peter, Naseer Ali K, Rajan Nellikodan, Manoj Karavattu, Anilkumar, Prakash P P, palliative care പ്രവർത്തകരായ അഷ്റഫ് വി എം, നൌഫൽ പാറക്കുളം തുടങ്ങിയവർ സംസാരിച്ചു. N four news, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.